വേറെ കിട്ടിയോ നോട്ടെ. ഒരു കുഞ്ഞ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ട് ഒരു പ്ലേസ്. ഹായ് ഫ്രണ്ട്സ്, Dream വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പെരുമാതുറ വന്നതാണ് കേട്ടോ. പെരുമാതുറ വന്നപ്പോഴേക്കും കണ്ടൊരു കാഴ്ചയാണ്, ശോകമാണ് ഇവിടെ. പക്ഷേ ഇത് ചെറിയ ചെറിയ പാറകളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും ഒന്ന് ആഗ്രഹം തോന്നി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഈ കഴച്ചുണ്ടെന്ന് പറയുന്ന സെറ്റപ്പിൽ മീൻ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി, അതാണ് സംഭവം. വീഡിയോ കാണിച്ചു തരാം. കാരണം ഒരു രക്ഷയില്ല, വെറൈറ്റി മീൻ പിടുത്തം. അവർ നിറച്ച് ആൾക്കാരിങ്ങനെ മീൻ പിടിക്കുന്നുണ്ടോ കേട്ടോ, പറ പറ പിടിക്കുന്നുണ്ട്. ഈ കുറച്ച് ചെറിയ ചെറിയ കൊഞ്ചുകളൊക്കെ കോർത്ത് അങ്ങനെ എറിയുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ ഒരു ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ ഒരുപാട് പേര്. ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നമ്മളെ അടുത്തേക്കുന്ന ചേട്ടൻ കിട്ടുന്ന മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. പുള്ളി കിട്ടണുണ്ട്. ചെറിയ കുഞ്ഞൻ കൊഞ്ച് വെച്ചിട്ടാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. കൊഞ്ചല്ലേ ഒത്തിരി ഇങ്ങനെ തീറ്റല്ലേ നമ്മുടെ. വേറെ കിട്ടിയോ നോട്ടെ. കുഞ്ഞൻ സൈസാണ്. നമ്മുടെ ലൂറിലൊക്കെ ചില പിടിക്കണുണ്ട്. പക്ഷേ അത് ഒരു പ്രത്യേകത തന്നെയാണ്. ഈ കഴച്ചൂട്ടയ്ക്ക് മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകത തന്നെയാണ്. അതാണ് വീഡിയോ എടുക്കാൻ തന്നെ കാരണം കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാം ഒരു 10-30 പേരുണ്ട് ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മീൻ പിടുത്തം വളരെ കുറവാണ്. കാര്യം ഇപ്പം മഴയൊക്കെ അടിച്ചതുകൊണ്ട് വളരെ മീൻ പിടുത്തം. ലൂറിനും ചാടിനും അങ്ങനെ അടിക്കുന്നില്ല. ഈ ഇങ്ങനെയുള്ള ചെറിയ കൊഞ്ചുകളും ഇതൊക്കെ കോർത്ത് വെച്ചിട്ട് കാണുമ്പോൾ നമുക്ക് മീൻ പിടുത്തം നടക്കും. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇപ്പോഴതാണ് കേട്ടോ. ഒരു കുഞ്ഞൻ ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. മറ്റേ നമ്മളെ പോൾ റോഡ് വെച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. ആർക്കും അതായത് മീൻ പിടിക്കാൻ അറിഞ്ഞൂടാത്തവർക്കും പിടിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ് കേട്ടോ ഇത്. ഭയങ്കര പിടുത്തം തന്നെയായിരുന്നു. അടി നിന്നാ പിടുത്തം നിന്നാന്ന്.
അടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. വലിയ പിടുത്തമില്ല. ഇപ്പോൾ നേരത്തെ ഞാൻ ഒരു മണിക്കൂർ മുന്നേ നോക്കിയപ്പോഴേക്കും ഭയങ്കര പിടുത്തമായിരുന്നു, മീൻ നല്ല പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പിന്നെ വീഡിയോ തന്നെ ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. നല്ല മീൻ പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്നുണ്ട്. അത് ഒന്ന് കല്ലിൻ്റെ ഇടയിൽ പോയി. അതായത് ഇവിടെ കാണാൻ വരുന്നവർ വരെ ഇത് കണ്ടിട്ട് ഇവിടെ നിന്നെങ്കിലൊക്കെ കമ്പ് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് പിന്നെ അവർ പിടിക്കുന്നുണ്ട്. അത്രയ്ക്ക് മീൻ പിടിക്കാനൊരു കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് പിടിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഈസിയായിട്ട് മീൻ കിട്ടുന്നുള്ളതുകൊണ്ട് അവർ കടയിലൊക്കെ പോയിട്ട് പോൾ റോഡൊക്കെ വാങ്ങിച്ച് വന്ന് എറിയുന്നവരുണ്ട്. കുഞ്ഞൻ പാറയാണെങ്കിലും പിടിക്കുന്ന ഒരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിച്ച് പുള്ളിക്ക് കിട്ടി. നമ്മളവിടെ മീൻ പിടിക്കാൻ വേണ്ടി ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, നമ്മളെ ചേട്ടൻ വന്നിട്ടുണ്ട്. പുള്ളി ദുഃഖിതനായിട്ട് നിൽക്കുന്നു, ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ റോഡും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാര്യം ഒന്നും ഇതുവരെ നമുക്ക് മീൻ കിട്ടി, കുറച്ച് മീൻ കിട്ടിയായിരുന്നു. നമുക്ക് ലൂറിൽ അടിക്കുന്നതിനെ കഴിഞ്ഞും നമുക്ക് ഇവർക്ക് ഈ റോഡ് പോൾ റോഡിൽ തീറ്റ വെച്ചിട്ട് അടിക്കുന്നുണ്ട്. മീൻ ഭയങ്കര പിടുത്തമായിരുന്നു, കുറച്ച് നേരത്തെ ഭയങ്കര പിടുത്തമായിരുന്നു കേട്ടോ. കിട്ടുന്നുണ്ട് ഇടയ്ക്കും മുറയ്ക്കും ഒരു കല്ല് സൈഡ് പറ്റിച്ചാണ് നിൽക്കുന്നത്.
ആ, എങ്കിൽ ലൂറപ്പം ഉടയ്ക്കെന്ന് ചോദിച്ചാൽ മതി. മീൻ പിടിക്കുന്നുണ്ടോ അവർ? അതാ ഈ പോൾ റോഡ് പൈപ്പ്, നമ്മുടെ PVC pipe, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. പോൾ റോഡ് ഇല്ലാത്തവർ പിന്നെ മുള വെച്ചിട്ട്, മുള സ്വാഭാവികത ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇതാ ഒരു പുള്ളി ഇപ്പോൾ ഒരു മീൻ കിട്ടിയത് PVC pipe വെച്ചിട്ട് പിടിക്കുന്നതാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ ഇവിടെ മീൻ പിടിക്കുന്നത്. അടിച്ചിട്ടുണ്ട്. സൈസുള്ള, അത്യാവശ്യം സൈസുള്ള പാര അടിക്കുന്നുണ്ട് കേട്ടോ. പിടിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ താമസം? ആറ്റിങ്ങലാ. പുള്ളി കഴിച്ചിട്ടുണ്ട് മീൻ. കുഞ്ഞൻ പാര. എന്തോ? ആര്? ആ, ഇതൊക്കെ അല്ലേ, ഇത് കാണാൻ അതൊരു രസമുണ്ട്. കണ്ടു നിൽക്കാനേ, ഇങ്ങനെ പിടിക്കാൻ കണ്ടു നിൽക്കാൻ രസമുണ്ട്. അതല്ലേ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയ മീനിന്റെ മീൻ വലിഞ്ഞു, ഉള്ളു വലിഞ്ഞു. ജോലിക്ക് പോയാൽ എത്ര ക്ഷമ കാണൂലല്ലേ എത്ര. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. അത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. പ്രത്യേക ഒരു കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു പ്രത്യേകതയുണ്ട്. അതാണ് ആ വീഡിയോ എടുക്കാൻ തന്നെ കാരണം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ട് ഒരു പ്ലേസ് തന്നെയാണ് പെരുമാതുറ. ഫാമിലിയായിട്ട് വന്നിട്ട് മീൻ പിടിക്കാനും ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാനും ഉണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ.